ഇതാണ് നമ്മുടെ അടുത്തതിലെ ഏറ്റവും ചെറിയ പോത്ത് കേട്ടോ. ഇവൻ്റെ ക്ഷീണം മാറിയ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ മതി. പച്ചപ്പുല്ല് ഇവിടെ കിടക്കുന്നുണ്ട്, ഇട്ട് കൊടുത്തിട്ടില്ല, വക്കോലാണ് ഇട്ട് കൊടുത്തേക്കണേ. ഇതാണ് നമുക്ക് ഏറ്റവും എൻ്റെ ഒരു കണക്കൂട്ടിൽ ശരിയാണെങ്കിൽ ഒരു 170 150 കിലോ ഇപ്പോൾ ലൈവ് വെയിറ്റ്. നല്ല ക്ഷീണം മാറി നല്ല അന്തസ്സായിട്ട് ഇനിയൊരു 4-5 മാസം കൊണ്ട് നല്ലൊരു വളർച്ച കാണിക്കാൻ വന്നൊരു പോത്തുംകുട്ടിയാണ്. ഇവനാണ് ഉള്ളതിൽ ഏറ്റവും ചെറുത് കേട്ടോ. ഇതേ ഇവനെങ്ങനെയുണ്ട്? നമ്മുടെ കയ്യിലുള്ള എല്ലാവരും ക്ഷീണം മാറി നല്ല ഗെറ്റപ്പായി ഇനി പെട്ടെന്ന് വളർച്ച കാണിക്കാൻ സാധ്യതയുള്ളൊരു ഗെറ്റപ്പിലാണ് ഇവരൊക്കെ നിൽക്കുന്നത്. എല്ലാം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവനാണ് നമുക്ക് ക്ഷീണം മാറാൻ ലേശം സമയമെടുത്തത്. പക്ഷേ ഇവനായിരിക്കും ഏറ്റവും കൂടുതൽ വളർച്ച കാണിക്കാൻ സാധ്യതയുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. നല്ലൊരു സ്ട്രക്ചറുള്ള പോത്താണ്, നിർത്താനും പറ്റിയൊരു പോത്താണ് കേട്ടോ. നല്ലൊരു ഹെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു വളർച്ച കാണിക്കാൻ ഉള്ളതിൽ ഏറ്റവും കൂടുതൽ നീട്ടമുള്ള പോത്ത് ഏതാണെന്ന് വെച്ചാൽ ഇതാണ്. നല്ല അന്തസ്സ് നീട്ടുണ്ട് പോത്ത്. ഒരു 2 കൊല്ലം നിർത്തുകയാണെങ്കിൽ, ഇനിയൊരു 1.5 കൊല്ലം നിർത്തുകയാണെങ്കിൽ നല്ലൊരു വളർച്ച കാണിക്കാൻ പറ്റിയൊരു പോത്താണ്. ഇതേ ഇവരൊക്കെ അതേ കണ്ടില്ലേ, ക്ഷീണം മാറി നമ്മളൊരു 3-4 മാസം കൊണ്ട്, ഒരു 4 മാസം കൊണ്ട് നമ്മൾ ക്ഷീണം മാറ്റി നമ്മുടെ കയ്യിൽ ഒതുങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്തൊക്കെ കൊടുത്താലും അത് അവരുടെ ശരീരത്തിൽ പെട്ടെന്ന് കാണിക്കാൻ തുടങ്ങും. ഇനിയാണ് നമ്മുടെ പോത്തിൻ്റെ വളർച്ചകളൊക്കെ കാണിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ കാണാൻ പോകുന്നത്. ദൈവം സഹായിച്ച് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലെങ്കിൽ. ഇവനൊക്കെ കണ്ടോ എങ്ങനെയുണ്ട് നമ്മുടെ പോത്തുകളൊക്കെ, സെറ്റല്ലേ? ഇവനും അതേമാതിരി തന്നെ നിർത്താൻ പറ്റിയ നല്ലൊരു ഹെഡ് പവറുള്ള പോത്താണ് കേട്ടോ. എല്ലാവരും നിങ്ങൾക്ക് വീഡിയോയിൽ ഇതിങ്ങനെ കാണുമ്പോൾ ചെറുതായിട്ടാണോ വലുതായിട്ടാണോ തോന്നണേന്ന് എനിക്കറിയില്ല. എന്നിരുന്നാലും മോശമില്ല, എല്ലാവരും നല്ല ഗെറ്റപ്പിലേക്ക് വന്നിട്ടുണ്ട്. ഇവനത് നല്ലൊരു വളർച്ച കാണിച്ച പോത്തുകളാണ്. എനിക്ക് ഒരുത്തൻ മാത്രമാണ് ഒരു വളർച്ച കാണിക്കാൻ ലേശം സമയമെടുത്ത ക്ഷീണം മാറാൻ. അവൻ്റെ ഇത് നവംബർ ലാസ്റ്റ് ഡിസംബർ ഫസ്റ്റ് തൊട്ട് ക്ഷീണം മാറി അവരുടെ തന്നെ നല്ല രീതിയിൽ എത്തിപ്പെട്ടിട്ടുണ്ട്. ഇനി നമ്മൾ കൊടുക്കുന്ന തീറ്റകളൊക്കെ നമ്മളതനുസരിച്ച് പുല്ലും കൈത്തീറ്റകളൊക്കെ കയറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കയ്യിലുള്ള പോത്തുകളൊക്കെ ആ ഒരു ചെറുത് വെച്ച് ബാക്കിയുള്ളതൊക്കെ 70 രൂപയുടെ മേലേക്ക്, ഏറ്റവും കുറവ് 65 രൂപയുടെ താഴേക്ക് പോവില്ല. പക്ഷെ നമുക്ക് 65 രൂപ കിട്ടി മുതലാവില്ല. എങ്ങനെ പോയാലും ഒരു 70 രൂപയുടെ മേലേക്ക് കയറി പോകാൻ പറ്റിയ കണ്ടീഷനിലാണ് നമ്മുടെ പോത്തുകളൊക്കെ. അതിനനുസരിച്ചുള്ള തീറ്റകളൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നതിന് ക്രമീകരിക്കുക. ഏകദേശം നമ്മുടെ കയ്യിലുള്ള ഇപ്പോൾ ഈ 5-6 പോത്തുകൾ 5 എണ്ണം 200 കിലോയ്ക്ക് മേലെ ഇറച്ചി തൂക്കം, പെരുന്നാൾ വെട്ട് കിട്ടുമ്പോൾ 200 കിലോയ്ക്ക് മേലെ ഇറച്ചി തൂക്കം കിട്ടുന്ന ഒരു കണ്ടീഷനിലേക്ക് നമ്മൾ എത്തിക്കും പോത്തുകളൊക്കെ. ഹലോ നമസ്കാരം, എല്ലാവർക്കും Ajos Vlog-ലേക്ക് സ്വാഗതം. നമ്മുടെ പോത്തുംകുട്ടന്മാരെ ഇന്ന് പുറത്തേക്കൊന്നും ഇറങ്ങിയിട്ടില്ല. ഇനി ഇവരുടെ വൃത്തിയായി നോക്കേണ്ട ഒരു സമയമാണ്. പക്ഷേ ഇന്ന് പുറത്തേക്ക് ഇറക്കാഞ്ഞത് വേറെ ഒന്നുമല്ല, ഇന്നൊരു ചെറിയ യാത്രയുണ്ട്. പിന്നെ ഇനി പാടത്ത് കഷ്ടി ഒരു 2-3 ആഴ്ചയും കൂടി തന്നെ നമുക്ക് പുറത്തേക്ക് ഇറക്കാൻ പറ്റുള്ളൂ. സാധാരണഗതിയിൽ മുപ്പാട് പുറത്തേക്ക് ഡിസംബർ മാസം ജനുവരി മാസം ഫസ്റ്റൊക്കെ ആയിട്ട് ഡിസംബർ മാസം ലാസ്റ്റൊക്കെ ആയിട്ട് നമുക്ക് പാടത്ത് പുല്ല് കഴിയേണ്ടതാണ്. പക്ഷേ ഇടയിലൊരു മഴ കയറിയ കാരണം ചെറിയൊരു പുല്ല് കിളിർത്തുണ്ട്. പക്ഷേ ആ പുല്ല് കൊണ്ട് ഗുണം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്ന് വെച്ചാൽ നല്ല വെയിലാണ്. അപ്പോൾ ഇനി ജനുവരി മാസം തൊട്ട് വരെ നിർത്തി തീറ്റ കൊടുക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ വക്കോലാണ് നമ്മൾ ഇട്ട് കൊടുത്തതാണ്. ഇനി പച്ച പുല്ല് നമ്മൾ എന്താ പറയുക, വെട്ടിയെടുത്തിട്ട് അതിൻ്റെ കടകളൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ എടുക്കണം. അപ്പോൾ നമ്മൾ തീറ്റപ്പുല്ല് വെച്ച് തുടങ്ങിയത് ബാക്കിലൊന്ന് നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് കണ്ടാൽ മനസ്സിലാവും. തീറ്റപ്പുല്ലൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. നമുക്കൊരു ഫെബ്രുവരി ലാസ്റ്റ് ആകുമ്പോഴേക്കും പുല്ലാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് നമ്മളെടുത്ത 6 പോത്തുകൾ ഇവരെ നമുക്ക് കൊടുക്കണ സമയത്ത് ഇനിയാണ് ഇവരെ വളർച്ച ശരിക്കും കാണിക്കാൻ പോകുന്നത്. പുറത്തിറക്കി കാണിക്കണമെന്നുണ്ട്, പക്ഷേ സമയത്തിൻ്റെ ലഭ്യത കുറവുകൊണ്ടാണ് നമ്മൾ പുറത്തിറക്കി കാണിക്കാത്തത്. എന്നിരുന്നാലും നമ്മളിനി പച്ചപ്പുല്ലൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. അവർക്ക് അതിൻ്റെ തല വെട്ടിയിട്ട് കട മാത്രം എടുക്കുള്ളൂ, പുല്ല് വെക്കാം. ബാക്കി തലകളൊക്കെ നല്ല മാതിരി ഇട്ട് കൊടുക്കും. കട ഇട്ട് കൊടുത്താലും ഇവർ തിന്നും. പക്ഷേ നമുക്ക് ആ പച്ചപ്പുല്ലിൻ്റെ കട ആവശ്യമുണ്ട്. ഇവൻ ഇപ്പം ഏകദേശം എൻ്റെ ഒരു കണക്കൂട്ടൽ ശരിയാണെങ്കിൽ ഒരു 300 കിലോൻ്റെ റേഞ്ചിൽ ലൈവ് തൂക്കം ഏകദേശം ഒരു 270-നും 310-നും ഇടയിൽ, അല്ലെങ്കിൽ ഒരു 300 കിലോൻ്റെ റേഞ്ച്, ഒരു 100 കിലോ 80 കിലോ മീറ്റ് കിട്ടുന്ന, 80 കിലോന് 100 കിലോന് ഇടയിൽ മീറ്റ് കിട്ടുന്ന ഏകദേശം ഒരു 300 കിലോൻ്റെ റേഞ്ച്, ഒരു 10-20 കിലോ കുറയാം, എന്താ പറയുക, ഒരു 10-20 കിലോ കൂടാം, ഒരു 300 കിലോൻ്റെ റേഞ്ചിൽ ലൈവ് തൂക്കം വരുന്ന പോത്താണ് ഇവൻ. നമുക്കൊരു എങ്ങനെ പോയാലും ഒരു 4-5 മാസം കൊണ്ട് കഷ്ടി ഒരു 500 കിലോൻ്റെ റേഞ്ചിൽ ഞാൻ പറയാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ചേട്ടാ മാസം 30 കിലോനല്ലേ കൂടുള്ളൂ എന്ന്. ഇങ്ങനെ ഒരു 4 മാസം നിർത്തി വൃത്തിയായിട്ട് തേച്ച് കഴുകി മെനയിൽ നല്ല രീതിയിൽ കൈത്തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു 200 കിലോ ലൈവ് വെയിറ്റ് കയറ്റാൻ, അതായത് കഷ്ടി ഒരു 100 കിലോൻ്റെ ചോട ഒരു 80 കിലോൻ്റെ റേഞ്ചിൽ ഒരു 70-80 കിലോ ഇറച്ചി കയറ്റാൻ ഒരു പാടില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും മാസക്കണക്കല്ല, നമ്മൾ നിർത്തി നല്ല മാതിരി ഫുഡ് കൊടുക്കുമ്പോഴാണ് ആ വിചാരിച്ചൊരു രീതിയിലേക്ക്, അതായത് കഷ്ടി ഇനി ഒരു പോത്ത് ഒരു 200 കിലോൻ്റെ മേലേക്ക് ഇറച്ചി തൂക്കം കിട്ടുന്ന ഒരു പോത്തായിട്ട് മാറ്റും നമ്മൾ. ഇവൻ നല്ലൊരു ഇതാണ്, നല്ലൊരു കൊമ്പൊക്കെ ചുരുണ്ട്, നല്ലൊരു സെറ്റപ്പാണ്. ഇവനിങ്ങനെ കെട്ടിയേക്കണ കാരണം ഇവൻ്റെ പോസ് കാണിക്കുന്നില്ല. ഇവനും അതെ ഏകദേശം ഒരു 300 കിലോൻ്റെ മേലേക്ക് ലൈവ് തൂക്കമുള്ള ഒരു പോത്താണ്. 300 കിലോ പോരാ, ഇവൻ കഷ്ടി ഒരു 300-ന് മേലേക്ക് പിടിക്കും കേട്ടോ ഗ്യാരണ്ടി ആയിട്ട്. അവനെ ഞാൻ 300-ൻ്റെ താഴത്തേക്കെന്ന് പറയുമ്പോൾ ഇവൻ 300 കിലോൻ്റെ മേലേക്ക് പിടിക്കും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ഇത് 300 ആണെന്ന്. എൻ്റെ അഭിപ്രായത്തിൽ കഷ്ടി ഒരു 320 കിലോൻ്റെ മേലേക്ക് ഉണ്ട് കേട്ടോ ഇപ്പോൾ ആ പോത്ത്. ഇപ്പം വരാം. പക്ഷേ നമ്മളങ്ങനെ പറയും 300 നിങ്ങൾക്ക് കണക്ക് കൂട്ടാം. ഞാൻ ബാക്കൊക്കെ കാണിക്കുന്നുണ്ട് പോത്തിൻ്റെ. ഇവൻ ഒരു 300 കിലോന് മേലേക്ക് ഗ്യാരണ്ടി, കഷ്ടി ഒരു 330 340 കിലോൻ്റെ റേഞ്ചിൽ ലൈവ് തൂക്കമുള്ള പോത്താണ് ഇവൻ. നമുക്കൊരു 500 കിലോൻ്റെ മേലേക്ക് ഒരു 5 മാസം കൊണ്ട് പോകാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. നിർത്തി തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ ഇവൻ സെറ്റപ്പ് ആവും. നല്ലൊരു വളർച്ച കാണിച്ചൊരു പോത്താണ് ഇത്. ഏകദേശം എൻ്റെ ഒരു കണക്കൂട്ടൽ ശരിയാണെങ്കിൽ നമുക്ക് ആ പോത്ത് നമ്മൾ ഫസ്റ്റ് കാണിച്ച പോത്ത് നമുക്കിതൊരു 65 രൂപയ്ക്ക് ഏറ്റവും ടാർഗറ്റ് നമ്മൾ പറയുമെങ്കിൽ നമുക്കൊരു 70 രൂപ 75 രൂപയുടെ റേഞ്ചിൽ കിട്ടാൻ സിമ്പിളായിട്ട് കിട്ടാൻ സാധ്യതയുള്ള പോത്താണ്. ഇതും സിമ്പിളായിട്ട് നമുക്കൊരു 70 രൂപ 80 രൂപയുടെ റേഞ്ചിൽ എത്തിപ്പെടാം. പെരുന്നാൾ കച്ചവടമാണ്, നമുക്കൊരു മോഹവില അല്ലെങ്കിൽ പോത്തിന്റെ ഭംഗിക്കുള്ളൊരു കാശ് കിട്ടുന്നതനുസരിച്ചാണ് ഞാൻ പറഞ്ഞത്. ഏറ്റവും കുറവ് നമുക്കൊരു 65 രൂപയുടെ മേലേക്ക് കിട്ടണം. എൻ്റെ ഒരു കണക്കൂട്ടൽ ശരിയാണെങ്കിൽ അതും ഇതൊക്കെ ഒരു 80 രൂപയുടെ റേഞ്ചിൽ സിമ്പിളായിട്ട് എത്തിക്കും. പക്ഷേ നമ്മളതിനുള്ള തീറ്റ ചിലവും കൊടുക്കും കേട്ടോ, നമ്മൾക്ക് കാശ് ചിലവുണ്ട്. ഇത് ഏകദേശം ഇപ്പോഴത്തെ കണ്ടീഷനിലൊരു 200 80 കിലോ എൻ്റെ റേഞ്ച് ലൈവ് തൂക്കമുള്ളൊരു പോത്തെന്ന് വേണമെങ്കിൽ പറയാം. ഇവര് രണ്ടാളും പെട്ടെന്നുള്ള സഡൻ വളർച്ച കാണിക്കുന്നതാണ്. നല്ല ഹൈറ്റിലേക്കും ഇവനൊക്കെ നല്ല ഹൈറ്റിലേക്കും നീട്ടത്തിലേക്കൊക്കെ പെട്ടെന്ന് കയറി പോകാൻ പറ്റിയൊരു പോത്താണ്. പക്ഷേ ഇവൻ നല്ല മാതിരി ഉരുണ്ട് കയറാൻ സാധ്യതയുള്ളൊരു പോത്താണ്. എന്നാലും നമുക്കൊരു 450 കിലോൻ്റെ റേഞ്ചിലൊക്കെ സിമ്പിളായിട്ട് എത്തിപ്പെടും. ഒരു 200 കിലോനൊക്കെ സിമ്പിളായിട്ട് കയറാം. അല്ലെങ്കിൽ ഒരു 150 170 കിലോനൊക്കെ സിമ്പിളായിട്ട് നമുക്കൊരു 5-6 മാസം കൊണ്ട് കയറ്റിയെടുക്കാൻ പറ്റിയൊരു പോത്താണ്. ഒരു 4-5 മാസം കൊണ്ട്. ഇത് നമുക്ക് ഏകദേശം ഒരു 65 രൂപയുടെ മേലേക്ക് സിമ്പിളായിട്ട് കിട്ടാം. എൻ്റെ കയ്യിലുള്ള ഈ 6 പോത്തിൽ 5 എണ്ണവും നമുക്കൊരു 70 രൂപയുടെ മേലേക്ക് കയറി പോകുന്ന പോത്തുകളാണ് നിലവിൽ ഞാൻ വിചാരിച്ചിരിക്കുന്നത്. ഇവനാണ് എനിക്ക് ക്ഷീണം മാറാത്തൊരു പോത്തുണ്ടായിരുന്നത്. ഇവൻ്റെ ക്ഷീണം മാറി ഇപ്പോൾ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ബാക്കൊക്കെ വന്ന് തുടങ്ങി. നല്ലൊരു നിർത്താൻ പറ്റിയ പോത്തും കുട്ടിയാണ്. പക്ഷേ നല്ല നീട്ടം, നല്ല കാൽപ്പൊക്കമുണ്ട്. നല്ലൊരു എനിക്ക് 6 എണ്ണം എടുത്തതിൽ ഏറ്റവും കൂടുതൽ ക്ഷീണം മാറാൻ സമയമെടുത്ത പോത്താണ്. പക്ഷേ ഇവൻ്റെ പ്രത്യേകത എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇവൻ്റെ ബാക്ക് ഹൈറ്റ് കണ്ടില്ലേ, ബാക്ക് ഹൈറ്റ് അത് മാത്രമല്ല അവൻ്റെ നീട്ടം കണ്ടാൽ നമുക്ക് മനസ്സിലാവും. കണ്ടോ, ഇപ്പോഴത്തെ ഇവൻ്റെ നീട്ടാണിത്. നല്ലൊരു നീട്ടമുള്ള പോത്തും കുട്ടിയാണ്. പക്ഷേ ഇവൻ എറിച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ലുക്കിലേക്ക് വരും. കാണാനും നല്ല അഴകാണ്. ഇതിപ്പോൾ ഒരു നല്ലൊരു സ്ട്രക്ചറായിട്ടാണ് ഇവൻ നിൽക്കുന്നത്. പക്ഷേ പെട്ടെന്നുള്ളൊരു വളർച്ച ഇനി ഇവൻ കാണിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കേടുമാറിയ സെറ്റപ്പാണ്. കൂട്ടത്തിൽ ലേശം ഇറച്ചി വെക്കാത്തതും ക്ഷീണമുള്ള പോത്തും കുട്ടി ഇതാണ്. പക്ഷേ ഇവൻ ഗെറ്റപ്പ് വരും കേട്ടോ. ഇവനൊക്കെ സിമ്പിളായിട്ട് നമുക്കൊരു 65 രൂപ റേഞ്ചിലേക്ക് സിമ്പിളായിട്ട് എത്തിപ്പെടും. ഈ കാണുന്നത് നോക്കണ്ട, നമ്മളൊരു 4-5 മാസം ഞാൻ നിർത്തി നല്ല മാതിരി പിണ്ണാക്കും തവിടും പുല്ലൊക്കെ ഇട്ട് കൊടുക്കും. ഇതാണ് നമുക്ക് ഉള്ളേൽ എടുത്തേൽ നമ്മൾ 6 എണ്ണം എടുത്തേൽ 5 എണ്ണം മീഡിയം പോത്തുകളും ഒരെണ്ണം ചെറുതായിരുന്നു. ഈ 5 എണ്ണം ഇടത്തരം പോത്ത് എടുത്തതിൽ ഏറ്റവും ചെറിയ പോത്ത് ഇതായിരുന്നു കേട്ടോ. പക്ഷേ ഏറ്റവും കൂടുതൽ വളർച്ച കാണിച്ച പോത്ത് ഇതാണെന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇവനൊക്കെ സിമ്പിളായിട്ട് നമുക്കൊരു 70 രൂപയുടെ മേലേക്ക് വരുത്തിക്കാം, സിമ്പിളായിട്ട് വരുത്തിക്കാം. വെച്ചാൽ നല്ല മാതിരി വളർച്ച കാണിച്ച ഒരു പോത്താണ്. ഉള്ളതിൽ ഏറ്റവും ചെറിയ പോത്ത്, അതായത് നമ്മൾ 5 എണ്ണം എടുത്തതിൽ ഏറ്റവും ചെറിയ പോത്തെന്ന് വിശേഷിപ്പിക്കാൻ പറ്റിയ ഒരു പോത്ത് ഇതായിരുന്നു. പക്ഷേ നല്ലൊരു വളർച്ച കാണിച്ചു എന്ന് പറയാം നമുക്ക്. ഇതായിരുന്നു കേട്ടോ. ഇതൊക്കെ നമുക്ക് 70 രൂപയുടെ മേലെ സിമ്പിളായിട്ട് കയറി പോകും ഇതൊക്കെ തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ. ഇതായിരുന്നു നമ്മൾ എടുത്തതിൽ ഏറ്റവും ചെറിയ പോത്ത്. ഇവൻ കഷ്ടി ഇപ്പോൾ ഒരു 150 കിലോൻ്റെ റേഞ്ചിൽ അല്ലെങ്കിൽ 200 കിലോൻ്റെ ചോട, ഒരു 170-നും 190-നും ഇടയിൽ ലൈവ് വെയിറ്റ് ഉണ്ടാവുള്ളൂ. നല്ല മാതിരി ക്ഷീണം മാറി തിന്നതൊക്കെ ശരീരത്തിൽ കാണിച്ചു തുടങ്ങി, തിന്നതൊക്കെ ശരീരത്തിൽ കാണിച്ചു തുടങ്ങി. പെട്ടെന്ന് ഈ ചെറിയ പോത്തും കൂടെയുള്ള പ്രത്യേകത നിങ്ങൾക്കറിയാം, ക്ഷീണം മാറി വരാൻ സമയമെടുക്കും. പക്ഷേ ഇവൻ ക്ഷീണം മാറി ഇനി നമുക്കൊരു 4-5 മാസം കൊണ്ട് കഷ്ടി ഒരു 350 കിലോ 400 കിലോൻ്റെ ചോട അല്ലെങ്കിൽ ഒരു 350-നും 350 കിലോനും ഇടയിൽ ലൈവ് വെയിറ്റ് വരുത്തിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. കഷ്ടി ഒരു 150 160 കിലോ ഇറച്ചി തൂക്കം വരുന്ന പെരുന്നാൾ സമയത്ത് കിട്ടുന്ന ഒരു പോത്തായിട്ട് മാറ്റാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. നല്ലൊരു അത്യാവശ്യം തിരക്കേടില്ലാത്തൊരു ലുക്കുള്ള പോത്ത് തന്നെയാണ് ഇവൻ. ഇവനൊക്കെ തല ചുരുട്ടി പിടിച്ചാണ് കാരണമാണ് നിങ്ങൾക്ക് ചെറുതായിട്ട് തോന്നുന്നുണ്ടോ. ഇതാണ് ഇവൻ്റെ പോസ്, കണ്ടില്ലേ.
ഇതും വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് പോത്തുകളുടെ വലിപ്പം മനസ്സിലാവും. ഇവരിങ്ങനെ അഴച്ച് കെട്ടിയേക്കണ കാരണം ഇവരെ പോസൊന്നും കാണിക്കില്ല, കണ്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ പോയാലും നമ്മുടെ പോത്തുകൾ ഇപ്രാവശ്യം നമ്മൾ ലേശം വലിപ്പമുള്ളതാണ് എടുത്തിരുന്നത്. അപ്പോൾ അതിന്റെ